എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തിന് സമീപമുള്ള കല്ലാറിലെ മലമുകളിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ വിസ്മയകരമായ ഒരു കൃഷിയിടം. കൃഷിയിടം എന്ന് പറയുന്നതിനപ്പുറം ഫലവൃക്ഷങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു 70 സെൻറ്റ് സ്ഥലത്താണുള്ളത്. പ്രിയപ്പെട്ട സുധാകരൻ സാറാണ് ഈ ഭൂമിയുടെ ഉടമസ്ഥൻ. ശരിക്കും ഉണ്ടല്ലോ, ഇങ്ങോട്ട് നമ്മൾ ഹൈറേഞ്ചിലേക്ക് പോകുമ്പോൾ ശരിക്കും മുറ്റം പോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മളുടെ ശരിക്കും കൃഷിയിടമാക്കി മാറ്റി ഏലം, ഒരു ഏലമെങ്കിലും നടാനാണ് ശ്രമിക്കുന്നത്. അതിൽ നിന്ന് നോക്കുമ്പോൾ ഈ സാറിൻ്റെ ഈ 70 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് വിസ്മയങ്ങളുടെ ഒരു ലോകമാണ്. ഇദ്ദേഹം ഏകദേശം 500-ൽ പരം ഫലവൃക്ഷങ്ങളാണ് ഇവിടെ നട്ടുപരിപാലിക്കുന്നത്. ഈ കൃഷിയിടത്തിലെ വിശേഷങ്ങൾ അങ്ങനെ പോകുമ്പോൾ ഇതാ ഈ കാണുന്നതുകൊണ്ട് ഒരു വിദേശ ഇനം ആപ്പിളാണ് ഇങ്ങനെ നിറയെ കായ്ച്ചു കിടക്കുകയാണ്. ഇതുപോലുള്ള ഒരുപാട് വിസ്മയകരമായിട്ടുള്ള ഫലവൃക്ഷങ്ങളും അതുപോലെ മറ്റ് കൃഷിയുടെ കാഴ്ചകളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സുധാകർ സാറിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഇങ്ങോട്ട് എത്തുമ്പോൾ ഒരു വ്യത്യസ്തമായ കാഴ്ചകളാണ് കാണുന്നത്. ഒരുപാട് ഫലവൃക്ഷങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ അല്ലേ?
ഞാൻ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം ഈ പരിഷ്കൃത ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുതുതലമുറയെല്ലാം മാതാപിതാക്കളും ദൂരെയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരം വരുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഭക്ഷണമാണ്. അപ്പോൾ അവർ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാപിതാക്കൾ സമ്പന്നരാണെങ്കിൽ മക്കൾ സമ്പന്നരാണ്, മാതാപിതാക്കൾ എന്തെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടയാക്കും. അങ്ങനെ ഒരു കൺസെപ്റ്റ് അല്ലാതെ നമുക്ക് പ്രകൃതിയുമായിട്ട് ഒറ്റയ്ക്കോ കൂട്ടായ്മയിലോ ഇങ്ങനെ കുറേ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചാണെങ്കിൽ രോഗമില്ലാതെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് സന്തോഷമായിട്ട് നമുക്ക് കഴിയാം. അപ്പം ഞാൻ പല ആശ്രമങ്ങൾ, വൃദ്ധസദനങ്ങൾ, അനാഥമന്ദിരങ്ങൾ നടന്നിട്ട് ഞാൻ കണ്ടിരിക്കുന്ന വളരെ പേര്, അതായത് സമ്പന്നരായ പല മാതാപിതാക്കളും ഇങ്ങനെ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് അവിടെ നടക്കുകയാണ്. നമ്മൾ കാണുമ്പോൾ എല്ലാവരും ഇതാണ്, പക്ഷെ അവരോട് അടുക്കുമ്പോഴാണ് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാകുന്നത്. അപ്പം അങ്ങനെ ഒന്ന് ഒരുപക്ഷെ എനിക്കും സംഭവിക്കായികയില്ലല്ലോ. അതിന് പ്രതിവിധി എന്ന രീതിയിൽ ഞാൻ ചെയ്ത ഒരു പരിപാടിയാണ്. അപ്പം ഞങ്ങൾക്ക് സഹോദരങ്ങളുണ്ട്, സഹോദരങ്ങൾ ഞങ്ങൾ 5 പേരുണ്ട്, 7 പേരുണ്ട്. ഞങ്ങൾക്കും കയറി ഇറങ്ങി തിന്നാം. എന്തുകൊണ്ടിതെനിക്ക് മറ്റുള്ള പൊതുസമൂഹത്തിൽ നിന്ന് പരിചയപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്ന് തോന്നി അങ്ങനെ പരിചയപ്പെടുത്തുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ
ഇതിപ്പോൾ നിലവിൽ നെടുങ്കണ്ടം കല്ലാറിന് സമീപം കല്ലാറാണല്ലേ?
നെടുങ്കണ്ടം കല്ലാറ്. പിന്നെ അതെ,
ഇത് ശരിക്കും 70 സെൻറ്റ് സ്ഥലമുണ്ടല്ലേ സാറേ?
ഇതൊരു 70 സെൻറ്റ് സ്ഥലമാണ്. എൻ്റെ കുടുംബ വിധത്തിലാണ് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ
എല്ലാവർക്കും കൃഷി ഏലമാണ്, പക്ഷേ ഞാൻ ഏലത്തിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം ഏലക്കൃഷി ചെയ്തിട്ട് അതിനുള്ള വളവും മരുന്നും ഒക്കെ അടിച്ച് പെറുക്കിയിട്ട് ആ സാധനത്തെ കായുണ്ടായി പുറത്ത് കൊണ്ട് വിറ്റിട്ട് ഉള്ള വിഷം മേടിച്ച് വീണ്ടും തിന്നുകയല്ലേ.
ആ
ഇതതിൻ്റെ ആവശ്യമില്ല. ഞാൻ മരുന്ന് മേടിക്കുന്നില്ല, വളവുമില്ല, വെള്ളവുമില്ല, ഒന്നുമില്ല.
ഇപ്പം
പ്രകൃതി സമർപ്പിക്കുക, പ്രകൃതി തരുന്നത് നമ്മൾ സ്വീകരിക്കുക.
ഇവിടെ കടന്നു വരുമ്പോഴേ ഒരുപാട് വിദേശ ഇനങ്ങളായ ഫലവൃക്ഷങ്ങളും കാര്യങ്ങളും ഫ്രൂട്ട്സുകളെല്ലാം കാണുന്നുണ്ടല്ലോ. എത്ര ഐറ്റങ്ങളുണ്ടാവും നിലവിൽ?
ഏകദേശം ഒരു 400 ഐറ്റം ഉണ്ട്, 400ഓളം ഐറ്റം ഉണ്ട്.
400 ഐറ്റം.
പിന്നെ ഇങ്ങനെ പുതിയത് എനിക്ക് കിട്ടുമ്പോൾ ഞാൻ നട്ടുകൊണ്ടിരിക്കും. അതൊരു രസമാണ് എനിക്ക്. അത് ഉണ്ടാവുമോ ഉണ്ടാവൂലോ എന്നുള്ളതല്ല, ഭൂമിയിൽ സമർപ്പിക്കുന്നതല്ലേ. ഒന്നുകിൽ ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ വളരും. രണ്ടാലും തന്നെ സംഭവിക്കുകയുള്ളൂ.
നടുന്നത് മാത്രമേ ഉള്ളൂ, മറ്റു പരിചരണങ്ങളൊന്നും പരിചരണങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. ആ ഒരു വർഷം അവർ വർഷം അതിന് എന്തെങ്കിലും, കാരണം ഈ മറ്റു പല നാട്ടിൽ നിന്ന് വരുന്ന ചെടിയായതുകൊണ്ട് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അത് യോജിക്കുന്നതായിരിക്കില്ല.
ആ
അപ്പം അതുകൊണ്ട് ആ ഒരു വർഷം അവൻ ഉണങ്ങിപ്പോകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ 1 ലിറ്റർ വെള്ളം മണ്ടയ്ക്ക് ഒഴിച്ചു കൊടുക്കും.
ആ
പിന്നെ അതൊരു ചിലപ്പോൾ ഒരു 15 ദിവസം കൂടുമ്പോഴായിരിക്കും വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നത്. അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. പിന്നെ ഇവിടെ നല്ലതെന്ന് തോന്നുന്ന കുറച്ച്, അതായത് നമുക്ക് പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്ന കുറേ എണ്ണത്തിൻ്റെ തൈകളൊക്കെ ഞാൻ ഉണ്ടാക്കി വയ്ക്കും. ആരെങ്കിലും ആവശ്യക്കാരനെ കൊടുക്കും, ആവശ്യക്കാരനെ പറമ്പിൽ നടും. കാരണം ഇവിടെയൊക്കെ എല്ലാവരും ഏല കൃഷിക്കാരാണല്ലോ.
ആ ഏലം മാത്രമേ ഉള്ളൂ. ശരിക്കും നമ്മുടെ മുറ്റം വരെ കവർന്നെടുത്ത് ഏലം നടുകയാണ്.
ആ ഏലം നടുകയാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ വ്യത്യസ്തമാണ്.
ഉം.
പിന്നെ എനിക്കൊരു 70 വയസ്സുണ്ട്. ഇന്ന് വരെ ഞാൻ ഒരു ആശുപത്രിയിൽ പോയിട്ടില്ല, ഒരു രോഗവും ഇല്ല.
ഉം.
ഇനി രോഗമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കാനും പോകുന്നില്ല.
മുമ്പ് എന്തായിരുന്നു സാറേ ജോലി ചെയ്തിരുന്നത്?
ഞാൻ ആദ്യം കുറേ കാലം ഇവിടെയായിരുന്നു, ഈ സെൻട്രൽ വാട്ടർ കമ്മീഷനിൽ.
ആ
അതായത് ഈ ടെമ്പററി ആയിട്ടായിരുന്നു. അതായത് ഈ റൂറൽ ഏരിയ, നേപ്പാൾ, ഭൂട്ടാൻ, അവിടെ ഇവിടെയൊക്കെ ഈ സർവേയിലും കാര്യങ്ങളൊക്കെ ചെറിയ ഡാം മൈക്രോ പ്രോജക്റ്റിൻ്റെ പരിപാടി, അങ്ങനെ അതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വർഷങ്ങളോളം എക്സിബിഷൻ ഫീൽഡിലായിരുന്നു.
ആ
അതെല്ലാ സ്റ്റേറ്റും നമ്മൾ കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എക്സിബിഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരാഴ്ച കാണുന്ന ആളെ അല്ല അടുത്ത ആഴ്ച കാണുന്നത്. ഇൻ്റർനാഷണൽ ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ കുറേ പരിചയമുണ്ട്.
ഉം ഉം.
അപ്പോൾ എനിക്കൊരു വ്യത്യസ്തത ചെയ്യണമെന്ന് തോന്നി. ആ വ്യത്യസ്തത ഞാനിവിടെ കൊണ്ട് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും സമാന ചിന്തകരുണ്ടെങ്കിൽ ഇത് വലിയ വിശാലമായ പദ്ധതികൾ നമുക്ക് പലതും സാധ്യമാകും.
ഉം. ആ
പക്ഷേ അതിന് സമാന ചിന്തകളായി ആളുള്ളവർ വരണം. അപ്പോൾ വന്ന് സമാന ചിന്തകരാണെന്ന് പറഞ്ഞ് വന്നിട്ട് അവരുടെ ഞാനൊന്ന് സ്കാൻ ചെയ്യുമ്പോൾ അവർ ആ ലക്ഷ്യമല്ലെങ്കിൽ ഞാൻ അന്നേരം പറഞ്ഞു വിട്ടേക്കും.
ഉം ഉം.
കാരണം നമ്മൾ ബിസിനസ്സുകാരനല്ലല്ലോ, മനുഷ്യനെ ഇത് പരിചയപ്പെടുത്തുക, നിങ്ങൾക്കിങ്ങനെ ജീവിക്കാം.
ഉം ഉം ഉം. ഉം. ഉം.
ഈ വയസ്സാം കാലത്ത് നമ്മൾ ഇനി എന്നാ ചെയ്യാനാ, എല്ലാം കഴിയാറായി, ഞാൻ കുഴിയിലേക്ക് കാൽ നീട്ടിയിരിക്കുക എന്നുള്ള ചിന്ത കളയണം. നമുക്ക് പറ്റുന്നത് ഏത് നിമിഷം, ഇപ്പം ഞാൻ ഏത് നിമിഷം ചാവുമെന്ന് ഉറപ്പൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് പറ്റുന്നത് ചെയ്ത് വയ്ക്കുക, അല്ല തലമുറയ്ക്ക് പ്രയോജനപ്പെട്ടെ. ഇപ്പം എൻ്റെ മക്കളൊക്കെ വിദേശത്താണ്, അവർക്ക് ഭയങ്കര സന്തോഷമായത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സാധനം പുറത്തുനിന്ന് മേടിക്കണ്ട. ഭക്ഷണത്തിന് നമുക്ക് എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ. ഇപ്പം ഞാൻ ഇന്നത് മാത്രമേ മീൻകറിയും ചോറും അല്ലെ പൊറോട്ട മാത്രമേ തിന്നുള്ളൂ എന്ന് നിർബന്ധമൊന്നുമില്ല. വിശപ്പിന് എന്തെങ്കിലും കഴിച്ചാൽ മതി. വിദേശികളൊക്കെ വിശക്കുമ്പോൾ അവരെന്തെങ്കിലും ചെറിയ സ്നാക്സാണ് കഴിക്കുന്നത്. നമ്മളെപ്പോലെ വെട്ടി വിഴുങ്ങുകയല്ല. രാവിലെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് രാവിലത്തെ ഉച്ചയ്ക്ക് വൈകിട്ട് തിന്നുകയല്ല. പിന്നെ നമ്മൾ ഭക്ഷണത്തെക്കാൾ കൂടുതൽ ഗുളികകളാണ് നമ്മൾ കഴിക്കുന്നത്. ഇത് ദഹിക്കാനായിട്ട് ഇന്നത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് തൂക്കം വരും, ഉറക്കം വരും. കാരണം ഇത് ദഹിപ്പിക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ ശരീരത്തിനില്ല. അപ്പോൾ അന്ന് നമുക്ക് കിടന്ന് ഉറങ്ങും, കാരണം റെസ്റ്റ് വേണമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ ഇതിൻ്റെ.
ശരിക്കും കുന്നിൻ മുകളിലേക്ക് വരുമ്പോഴേ വിസ്മയകരമായിട്ട് തോന്നുന്നത് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഒപ്പം അപ്പുറം വിദേശ ഒരു ആപ്പിൾ കായ്ച്ച് കിടക്കുന്നുണ്ട്. ഒപ്പം ഇത് ചെറിയാണല്ലേ?
പാൽപ്പഴമുണ്ട്,
പാൽപ്പഴം ചെറിയുണ്ട്.
ചെറിയുണ്ട്. പിന്നെ ഇത് നമ്മുടെ
അതുപോലെ ദുരിയാൻ പൂത്ത് കിടപ്പുണ്ട്.
ദുരിയാൻ പൂത്ത് കിടപ്പുണ്ട്. പിന്നെ ഇതുണ്ട് പുലോസാൻ പൂത്ത് കിടപ്പുണ്ട്.
ഒപ്പം നമ്മൾ പുലോസാനുണ്ട്,
പഴുത്ത നാടൻ ഇത് പേരയ്ക്കുണ്ടല്ലേ, നാടൻ പേരയ്ക്കയുണ്ട്, കാച്ചു കിടപ്പുണ്ട്.
പേരയ്ക്കയുണ്ട്. ആ
പിന്നെ ഇത് പൂത്ത് നിൽപ്പുണ്ട്, റൊളീനിയ പൂത്ത് നിൽപ്പുണ്ട്.
ആ ആ റൊളീനിയോ ഈ കാണുന്നത്.
റൊളീനിയ അത് മനസ്സിലായല്ലോ.
ആ ആ അങ്ങനെ ഏകദേശം 400-ന് മേലെ അല്ലേ?
പിന്നെ മാവൊക്കെ ഇഷ്ടം പോലെ. പിന്നെ ഒരു 10-13ഓളം ഇനം ഇത് നമ്മുടെ പ്ലാവുകളൊക്കെ വിദേശ ബഡ് ചെയ്ത പ്ലാവ് അതൊക്കെ ഒത്തിരി ഉണ്ട്.
ആ പ്ലാവുകളുണ്ടല്ലേ? പ്ലാവ് ഒരുപാടുണ്ട്.
പിന്നെ നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ട് 10-13ഓളം ഇനം പാഷൻ ഫ്രൂട്ടുകളുണ്ട്.
പാഷൻ ഫ്രൂട്ടുകൾ അതാ മരത്തിൻ്റെ മുകളിൽ നിറയെ കായ്ച്ചു കിടപ്പുണ്ട്.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കണമല്ലോ, പ്രകൃതി ഭക്ഷണം.
ആ, അപ്പം നമുക്ക് ഈ 70 സെൻറ്റ് സ്ഥലത്തേക്കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ഫ്രൂട്ട്സ് കഴിക്കാം.
അപ്പോൾ എന്തെങ്കിലും പറിച്ചു ഫ്രൂട്ട്സ് കഴിക്കാം.
ഫ്രൂട്ട്സ് കഴിക്കാം. അപ്പോൾ ഇവിടെ ഒരു കോട്ടേജുകളൊക്കെ പോലെ നിർമ്മിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ എന്താണ്?
അതിപ്പോൾ കോട്ടേജുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ എൻ്റെ ഇഷ്ടത്തിന് പോയി കിടക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കിടക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇനി ആരെങ്കിലും ഒരു സുഹൃത്ത് വന്നു, പ്രകൃതിയോട് അറ്റാച്ച് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ആ
അപ്പോൾ അവർക്കിപ്പോൾ ഞാൻ കിടക്കുന്ന മുറി കിടക്കാൻ എനിക്ക് തന്നെ വേറൊരാളുടെ കൂടെ കിടക്കുന്നത് ആ മുറി കിടക്കുന്നത് എനിക്കിഷ്ടമുള്ള ആളല്ല.
ഉം,
അവരുടെ ശ്വാസോച്ഛ്വാസം നമ്മൾ വലിച്ചു കയറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർക്കൊരു സെപ്പറേഷൻ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
അങ്ങനെ വരുന്ന ആരെങ്കിലും അത് പ്രകൃതിയുമായിട്ട് അറ്റാച്ച് ചെയ്ത് ആ ഒരു ഇതുള്ളവർ, അല്ല കള്ളുകുപ്പിയായിട്ടും വന്ന് കഴിഞ്ഞാൽ ഒരു വീഡിയോക്കായിട്ട് ഞാൻ ഇവിടുന്ന് ഓടിക്കും അപ്പം തന്നെ.
ആ ആ ഹാ
കാരണം എൻ്റെ ഇതല്ല, മാനസികമായി ഒറ്റപ്പെട്ടവർക്ക് അവരെ അവസ്ഥ ആർക്കോടും പറയാൻ പറ്റാത്തൊരു വിഭാഗമുണ്ട്.
ആ ഹാ ഹാ ഉം.
അതിപ്പോൾ ആണുങ്ങളാണേലും കൊള്ളാം പെണ്ണുങ്ങളാണേലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ചൂഷണമല്ലേ ഉള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കാരണം അവർ വ്യത്യസ്തമായ അന്തരീക്ഷം വന്നിരിക്കുമ്പോൾ അവരുടെ ദുഃഖദുരിതങ്ങൾ പ്രകൃതിയോട് പങ്കുവയ്ക്കുകയും അപ്പോൾ ഈ പറമ്പിൽ കൂടെ കിളികളും അതും ഇതും പഴങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം പറിച്ചു നടക്കുമ്പോൾ അവർക്ക്, കാരണം അവർക്ക് ഓടി വരാനൊരു സ്ഥലം, അഭയകേന്ദ്രം പെട്ടെന്നായാലും അല്ല ഇവിടെ നമുക്ക് സ്ഥിരം താമസിക്കാൻ.
സ്ഥലം, ഒരു അഭയകേന്ദ്രം.
അപ്പോൾ പെട്ടെന്ന് ഈ സൂസൈഡ് ചെയ്യാനുള്ള രണ്ടുണ്ടാകുന്ന എങ്ങോട്ടും പെട്ടെന്ന് നമുക്ക് പോകാൻ പറ്റുന്നില്ല.
ഉം, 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 ഉം,
ആര് നമ്മൾ ആരോട് പറയും, ചെയ്യുന്നില്ല. അതാണ് ഒരു നിമിഷം കൊണ്ട് തോന്നുന്നതാണ് ഈ സൂസൈഡൊക്കെ.
ഉം, ഉം,
അപ്പം ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ അവർക്ക് ചിന്തിക്കാൻ പറ്റും.
ഉം, ഉം,
ആ ഒരു നിമിഷം നമ്മൾ ബ്ലോക്ക് ചെയ്താൽ അവർ രക്ഷപ്പെടും.
ഉം,
അപ്പം അതിനു വേണ്ടി ഒരു ഇത്, എനിക്ക് നഷ്ടമൊന്നുമില്ല. ഇപ്പോൾ കിളികൾ പഴം തിന്ന് പോകുന്നു, അവർ രണ്ടെണ്ണം തിന്ന് എനിക്കെന്ത് നഷ്ടം വരാനാണ്?
ഉം, ഉം,
ഞാൻ എൻ്റെ കഴിവൊന്നുമില്ല, പ്രകൃതിയുടെ സംരക്ഷണത്തിൽ വളരുന്നത്.
ഉം, ഉം.
നമ്മളിപ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ചെടി നടാൻ പറ്റും, അതിന് വെള്ളം ഒഴിക്കാൻ പറ്റും, വളമിടാൻ പറ്റും, കായുണ്ടാക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ.
പറ്റത്തില്ല.
അപ്പോൾ അത് പ്രകൃതിയാണ്. എൻ്റെ എല്ലാ കൺസെപ്റ്റും ജീവിതവും രാജ്യവും എല്ലാം പ്രകൃതിയായിട്ട് അറ്റാച്ച് ചെയ്ത കാര്യങ്ങളേ ഉള്ളൂ.
ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ട് ഇപ്പം എത്ര വർഷത്തോളമായി?
ഇത് ഒരു 16 വർഷം മുമ്പുള്ള തീരുമാനമാണ്.
ആ
അത് ഇന്നും ഇന്നും തുടങ്ങിയതല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ഇടയ്ക്ക് ജോലിയൊക്കെ ഇല്ലാത്ത സമയത്ത് ഈ ആശ്രമങ്ങൾ, വൃദ്ധസദനങ്ങൾ, അനാഥമന്ദിരങ്ങളൊക്കെ പോകും.
ആ
എന്താണ് മനുഷ്യൻ്റെ അവസ്ഥ എന്ന് അറിയണമല്ലോ.
ഉവ്വ.
അപ്പോൾ അങ്ങനെ അറിഞ്ഞപ്പോഴത്തെ എനിക്കൊന്ന് ഭക്ഷണമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ഇപ്പോഴാണെങ്കിൽ തന്നെ പുതുതലമുറയാണെങ്കിലും ഇപ്പോൾ മക്കൾ വന്ന്, എൻ്റെ മക്കൾ വന്നു കഴിഞ്ഞാലും വൈകുന്നേരം അവർ ഹോട്ടലിലേക്ക് പോകും. പോയിട്ട് അവരെന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചിട്ട് 4 ചപ്പാത്തിയോ അല്ലെ 2 ഇത് കോഴിക്കാലോ ഒക്കെ ആയിട്ട് നമുക്ക് വരും. പക്ഷെ നമ്മുടെ പ്രായത്തിന് നമുക്ക് ദഹിക്കണമെന്നില്ല, നമുക്ക് താല്പര്യമുള്ളതായിരിക്കില്ല.
ഉം, ഉം,
അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഭക്ഷണത്തിന് അവരെ ബുദ്ധിമുട്ടുണ്ടല്ലോ, പിന്നെ അവർക്കും ശല്യമില്ല ഈ പിശാചിനെ കൊണ്ട്.
ഉം, ഉം,
ഇനി അഥവാ മൂക്കിക്കൂടെ കുഴലിട്ടാണ് കഴിക്കേണ്ടി വന്നാൽ അവർക്ക് പറമ്പിൽ നിന്ന് ഞെക്കിയൊക്കെ വിളിച്ചാൽ പോരെ.
ഉം, ഉം, ഉം.
അപ്പോൾ അവർക്കെല്ലാം കൊണ്ടും ഇതല്ലേ. പിന്നെ അവരെ ഇപ്പം നമ്മളിതാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇത് തന്നെയല്ലായിരിക്കും അവസ്ഥ വരാൻ പോകുന്നത്.
ആ ശരി. മക്കളൊക്കെ എവിടെയാണ്?
മക്കൾ മോളും കുടുംബമൊക്കെ യൂറോപ്യൻ കൺട്രിയിലാണ്.
ആ
പിന്നെ മോനും കുടുംബവും ഗൾഫ് കൺട്രിയിലാണ്.
ഉം,
അവർ വരും, എല്ലാ വർഷവും വരും, വന്നതിലെ കറങ്ങി അടിച്ച് പറക്കി നടന്നിട്ട് പോകും.
ഉം, ഉം,
കൊച്ചു മക്കളുമൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഞാൻ ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും മക്കളോടൊന്നും ഡിപ്പെൻഡ് ചെയ്യില്ല. എനിക്കെന്തെങ്കിലും ചെയ്യുന്നത്, കാരണം ഇന്നത്തെ കാലം നാളെ അച്ഛന് ഞാൻ പൈസ അയച്ചു തന്നു അല്ലെ ഇത്ര എന്ത് ചെയ്തു എന്നൊരു കണക്കിനോട് ചോദിക്കാൻ അവർക്ക് അർഹതയില്ല. ഇപ്പം പിണക്കമായിട്ടൊന്നുമല്ല, എല്ലായിട്ടും ഭയങ്കര. പക്ഷെ ഞാനിങ്ങനെ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ ഞാൻ കേട്ടറിഞ്ഞത് കൊണ്ട് അത് ഞാൻ പാഠമാക്കി.
എത്ര പൈസ വേണമെന്ന് പറഞ്ഞാൽ ആ നിമിഷം അയച്ചു തരും മക്കൾ. അതിന് യാതൊരു മടിയില്ല. പക്ഷേ പറഞ്ഞു എനിക്ക് വേണ്ടെന്ന്, എനിക്ക് ആവശ്യമില്ല. കാരണം ഗുളിക മരുന്നുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
ഇല്ല. ആ.
പിന്നെ ഈ നിമിഷം നമ്മളിനി എന്തെങ്കിലും അസുഖം പിടിച്ചു, ഇപ്പം ആൾക്കാർ പറയും ഒറ്റയ്ക്ക് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ എന്തേലും വന്നു പോകുന്ന മരണമല്ലേ, അല്ലാതൊന്നും വരാൻ പോകുന്നില്ലല്ലോ.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെ വരുമ്പോൾ അത് നമുക്ക് പെട്ടെന്നുള്ളതല്ലേ, സന്തോഷമല്ലേ, ആരും കരഞ്ഞോണ്ടിയാവുന്നില്ലല്ലോ.
ഉം. ഉം. അപ്പോൾ ഓരോ ദിവസമേ നമ്മൾ പ്രഭാതത്തിൽ ഇങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടില്ല പറമ്പിൽ കൂടെ ഇറങ്ങി നടക്കുവാണോ ചെയ്യുക?
പറമ്പിൽ കിടക്കും.
ഉം.
എനിക്ക് പ്രകൃതിയാണ് എൻ്റെ സംരക്ഷകൻ.
ആ.
അപ്പം ഞാൻ ഭൂമിദേവിയോടാണ് എൻ്റെ കടപ്പാടുകൾ, അല്ല പ്രകൃതിയോട് എൻ്റെ കടപ്പാടുകൾ പങ്കുവയ്ക്കുക.
ആ.
ഒരു 5 മിനിറ്റ് അവരോട് പ്രാർത്ഥിക്കും, നിങ്ങളാണല്ലോ എനിക്ക്, അല്ലാതെ ഈ ദൈവങ്ങളായിട്ട് എനിക്ക് ക്ഷേത്ര ദൈവങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ദൈവങ്ങളെന്ന് പറഞ്ഞ് നടക്കുന്ന ആ ദൈവങ്ങളുമായിട്ട് ഈ ബന്ധമില്ല.
അതെ. ആ.
എനിക്ക് പ്രകൃതിയാണ് എൻ്റെ എല്ലാം.
പറയൂ. ആ.
കാരണം ഞാൻ വിചാരിക്കുന്ന ഈ വായു ഒരു നിമിഷം നിന്ന് കഴിഞ്ഞാൽ സർവ്വ ചരാചരങ്ങളും നിന്നു.
ഉം ഉം ഉം. ഉം.
അതിലും വലിയ പ്രകൃതി ഇത് ദൈവങ്ങളൊന്നുമില്ലല്ലോ.
ഉം ഉം ഉം.
ഇപ്പോൾ തന്നെ ഈ കാര്യങ്ങൾ ചൂട് കാണുന്നത് എല്ലാ ദൈവങ്ങളും എവിടെയൊക്കെ ഉണ്ടെന്ന് പക്ഷെ എന്തെങ്കിലും പറ്റുന്നുണ്ടോ?
ഇല്ല ഇല്ല.
പക്ഷേ പ്രകൃതിയാണ്. ഇപ്പോൾ നമ്മുടെ ഇത് വന്നു, പ്രളയം വന്നു, പിന്നെ കൊറോണ വന്നു, സർവ്വ ദൈവങ്ങളുടെ ആരാധകരുണ്ടായിരുന്നു. പക്ഷെ എവിടെ രക്ഷപ്പെട്ടു?
ഉം ഉം.
ഒരു രക്ഷപ്പെട്ടില്ലല്ലോ.
അതെ അതെ. മറ്റൊരു വരൾച്ചയിലും കൂടിയാണ് ഇപ്പോൾ നമ്മൾ നില നില നിൽക്കുന്നത്.
ആ വരൾച്ച. അപ്പം നമുക്ക് പഠിക്കാൻ ഒത്തിരി ഉണ്ടേ.
ഉം ഉം.
ഈ നമ്മളാണ് വലുത്. ഇപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലെല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ ആ.
ഒരു 2500 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്.
ആ.
ഒരു ആറന്മുള അടുത്താണ്.
എവിടാണത്? ആറന്മുളയുടെ.
അപ്പോൾ അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഉം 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 ഉം.
പക്ഷേ എനിക്ക് ഈ മതിലിനകത്ത് ഇരിക്കുക, എന്നിട്ട് സമയാസമയങ്ങളിൽ രാവിലെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക എന്ന ആ രീതി എനിക്കിഷ്ടമല്ല.
ഉം ഉം.
അപ്പം ഞാൻ വിചാരിക്കും എനിക്ക് ഇത്രയും സ്ഥലമേ ഉള്ളല്ലോ എന്നാണ് വിചാരിക്കുന്നത്.
ഉം ഉം ഉം. ഉം.
എവിടെയെങ്കിലും 10 ഏക്കർ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്ന്.
ഉം ഉം.
നമുക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല?
ഉം ഉം. ഉം ഉം ഉം.
ഞാൻ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ്
ഉം.
മലപ്പുറത്തൊരു വീട്ടിൽ ഇങ്ങനെ പല രീതിയിൽ പരിചയപ്പെട്ട ഒരാളിന് അവർ 9 വർഷമായിട്ട് വെറുതെ ഉപേക്ഷിച്ചിട്ടിരുന്ന സ്ഥലം ഈ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചു കൊടുത്തു.
ഉം.
ഇപ്പം അവർക്ക് നല്ല ആദായമാണ്. അവർ ചെറിയ കുടിൽ വെച്ച് തന്നെ താമസിക്കുന്ന 2 ആമക്കളേ ഉള്ളൂ.
ഉം.
ഭയങ്കര സന്തോഷം. പക്ഷേ ഞാൻ ആ നട്ടു കൊടുക്കാൻ വന്നപ്പോൾ ആൾക്കാരെല്ലാം പറഞ്ഞ് വെറും കളിപ്പീര.
ഉം.
കാരണം അവിടെ ആ സാധനം ഇല്ല.
ഉം ഉം ഉം.
ഇങ്ങനെ ഒരു സാധനമില്ല. ആൾക്കാർക്ക് റബ്ബറിനെ പറ്റി മാത്രമേ അറിയുള്ളൂ.
ഉം ഉം.
നട്ടു കൊടുത്ത് ഇപ്പം അവർക്ക് നല്ല വരുമാനം, ഭയങ്കര സന്തോഷം. അവരെന്നെ മിക്കവാറും വിളിക്കും.
ഉം ഉം.
കാരണം
ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കൺസെപ്റ്റിലെത്തി. നിലവിൽ നമ്മുടെ ഹൈ റേഞ്ച് മേഖലയിലേക്ക് കാണാത്തൊരു സംഭവം വെച്ചെങ്കിൽ ഒരു 5 സെൻറ്റ് അല്ലെങ്കിൽ 2 സെൻറ്റ് ഉള്ളവൻ ഏലം വെച്ച് കൃഷി ചെയ്യലേ കാര്യമുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഈ 70 സെൻറ്റ് സ്ഥലത്തിൽ ഇതുപോലെ ഒരു ലോകം സൃഷ്ടിച്ചെടുത്തു കഴിഞ്ഞപ്പം നാട്ടുകാരിൽ നിന്ന് നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടായിട്ടില്ലേ?
അല്ല, നാട്ടുകാരിൽ നിന്ന് വട്ടാന്നേ പറയത്തുള്ളൂ.
പറയുള്ളൂ.
കാരണം വെച്ചാൽ ഈ മലയുടെ മണ്ടയ്ക്ക് ഇപ്പോൾ എന്നോട് എൻ്റെ സഹോദരങ്ങൾ തന്നെ പറയും, നാലും മൂട് ഏലം നട്ടിരുന്നെങ്കിൽ നിനക്ക് വല്ലപ്പോഴും 10 രൂപ കിട്ടിയേനെ എന്ന് ചോദിക്കും. ഞാനെന്തിനാണ് ഈ ഏലം നട്ട്? ഞാനതിന് വളമിട്ട് മരുന്ന് മേടിച്ച് അതിനെക്കൊണ്ട് ഈ പശുവിന് പാലുണ്ടാക്കാൻ 1 ലിറ്റർ പാല് കറക്കുന്ന പശുവിന് കെമിക്കൽ കൊടുത്തിട്ട് 5 ലിറ്റർ ഉണ്ടാക്കുന്ന പോലെ നമ്മൾ ഏലത്തിനെ ഉണ്ടാക്കിയല്ലേ. എന്നിട്ട് ഈ സാധനം നമ്മൾ ഈ വിഷം അടിച്ചുണ്ടാക്കുന്ന നമ്മൾ മാർക്കറ്റിൽ കൊണ്ട് വിൽക്കണം.
ഉം. ഉം ഉം.
വിറ്റിട്ട് ഞാൻ വീണ്ടും അവിടുന്ന് വിഷം മേടിക്കണം.
ഉം.
അപ്പോൾ ഇതൊരു സൈക്ലിങ്ങാണ്, വിഷ സൈക്ലിങ്ങാണ്.
ഉം, ഉം.
അപ്പോൾ ഇതാകുമ്പോൾ എനിക്കിതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ വാരി വലിച്ച് നമുക്ക് തിന്നണമെന്നൊന്നുമില്ല. ഞാനങ്ങനെ ശീലിച്ച ആളാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
വിശക്കുമ്പോൾ നമുക്ക് എന്തൊരു കഴിച്ചാലും മതി, നമ്മുടെ ശരീരത്തിന് യോജിച്ചത്.
ഉം, ഉം. അത് ശരിയാണ്.
അത് പറമ്പിലേക്ക് ഇറങ്ങി നടന്ന് തിന്നുക എന്നുള്ളതാണ്. പറമ്പിലേക്ക് ഇറങ്ങുക തിന്നുക എൻ്റെ പരിപാടി വിശപ്പിനുള്ളത്.
അത് ശരിയാണ്. ശരിക്കും വളരെ സന്തോഷമുണ്ട്. കാരണം പ്രകൃതിയുമായിട്ട് ഇങ്ങനെ ഒത്തിണങ്ങി ജീവിക്കുക. ശരിക്കും നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതാണല്ലോ എത്രയോ ചരാചരങ്ങളുടെ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കണത് അല്ലേ?
പിന്നെ അതാണ്. അല്ല, അത് ഉൾക്കൊള്ളുന്നവർക്കേ പറ്റുള്ളൂ, എല്ലാവർക്കും പറ്റില്ല.
ബാക്കി ഉം, ഉം. ഉം, ഉം, ഉം.
കാരണം ഇപ്പം എൻ്റെ സഹോദരങ്ങളൊക്കെ പറയും, ഇത് മാർക്കറ്റിൽ കിട്ടാത്ത എന്തുണ്ട്, എന്ത് വേണേലും കാശുണ്ടെങ്കിൽ കിട്ടത്തില്ലേ.
ഉം, ഉം. കാശുണ്ട് കിട്ടും.
പക്ഷേ എനിക്കതല്ല എൻ്റെ കൺസെപ്റ്റ് വേറെ. അപ്പം അങ്ങനെ ഒരു രീതിയാണ് എൻ്റെ മറ്റേ.
ഉം, ഉം.
അപ്പോൾ അത് മനുഷ്യനൊന്ന് അറിയണ്ടേ.
ഉം, ഉം.
എന്താണേലും ഈ പ്രകൃതി അറ്റാച്ച് ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞ പ്രത്യേകതയാണ്, എല്ലാവരെയും കൊണ്ടും പറ്റില്ല.
ഉം, ഉം.
ഇവിടെ ചില ആൾക്കാരൊക്കെ വരണം വരണം എന്ന് പറയും.
ഉം, ഉം. ഇപ്പം
ഞാനവരോട് പറയും, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ മാത്രമേ, ആ പ്രകൃതിയുമായിട്ട് ജീവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ.
കാര്യമുള്ളൂ അല്ലേ?
നിങ്ങൾ നടന്ന് കഷ്ടപ്പെടണം, 100-200 മീറ്റർ കയറണം, 300 മീറ്ററൊക്കെ ഉണ്ടെന്ന് വരെ ഞാൻ പറയും.
ഉം. ഉം. ഉം, ഉം.
നിസ്സാരം 100 മീറ്ററേ ഉള്ളൂ.
ഉള്ളൂ.
പക്ഷേ ഞാൻ പിന്നെ അത്രയ്ക്കും അയാൾക്ക് അഡിക്റ്റ് ആണ്, അതിന് താല്പര്യമാണെങ്കിൽ മാത്രം വന്നാൽ മതി.
വന്നാൽ മതി. ഇപ്പം ഇങ്ങനെ ഒരു സംശയം വെച്ചാൽ ഇപ്പോൾ പ്രകൃതിയോടൊത്തിണങ്ങി ജീവിക്കുമ്പം നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണ രീതി നമുക്കിപ്പോൾ ഞാൻ പറയാം, തൽക്കാലം നമുക്ക് രാവിലെ പറമ്പിലേക്ക് ഇറങ്ങും, അപ്പോൾ എന്തെങ്കിലുമൊക്കെ പഴങ്ങൾ കാണും, അത് പറിച്ച് തിന്നും.
ഉം. ഉം.
പറിച്ച് തിന്നിട്ട് നമുക്ക് ഇന്ന് കഞ്ഞിയാണ് വെക്കണം തോന്നി, അപ്പം തന്നെ വിശക്കുമ്പോൾ കഞ്ഞി വെക്കണം തോന്നിയാൽ കഞ്ഞി വെക്കും.
ഉം. ഉം.
അപ്പോൾ കറിക്ക് എന്തെങ്കിലും പറമ്പിൽ നമുക്ക് എന്തെങ്കിലും കിട്ടുന്ന പറിച്ച് തിന്നും, അത് തന്നെ. ഇന്ന തന്നെ കറി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഉം. നിർബന്ധമൊന്നുമില്ല.
പിന്നെ ശരിക്കും പറയണ എൻ്റെ വീട്ടിൽ ഞാൻ ഇറച്ചി മീനൊന്നും വയ്ക്കാറില്ല.
ഉം, ഉം.
പിന്നെ സഹോദരങ്ങളുടെ വീട്ടിൽ പോകുമ്പോഴത്തേക്കും അവിടെ മീൻ എന്തെങ്കിലും ഇറച്ചിയൊന്നും വളരെ അപൂർവമായിട്ട് ഉപയോഗിക്കാറേ ഇല്ല.
ഉം. ഉം. ഉം, ഉം.
അവർക്ക് എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടാൻ പറ്റില്ല, കാരണം അവർ കഴിക്കുന്നതാണെങ്കിൽ ഇയാൾ വന്ന് ഇയാൾക്ക് എന്താ അങ്ങനെ പോവില്ല.
ഉം. ഉം, ഉം, ഉം.
പക്ഷേ പോയാൽ അതുകൊണ്ട് മാത്രം.
പോയാൽ ആ.
പിന്നെ നിവൃത്തിയുണ്ടെങ്കിൽ പട്ടി വളർത്തലുടെ വീട്ടിൽ നിന്ന് ഞാൻ വളരെ ദൂരമാണ്.
ഉം, ഉം, ഉം.
എനിക്കിങ്ങനെ പ്രകൃതിയുമായിട്ട് അറ്റാച്ച് ചെയ്ത്, കാരണം ഈ ദൈവം അനുഗ്രഹിച്ചിട്ട് പ്രകൃതി അനുഗ്രഹിച്ചിട്ട് എനിക്കെല്ലാം ഉണ്ടേ,
ഉം, ഉം, ഉം.
നമുക്കതുകൊണ്ട് പേടിയില്ലല്ലോ.
എന്തായാലും എന്തായാലും
ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് ഞാൻ താമസിക്കുന്നു, ഈ 300 മീറ്റർ ചുറ്റുമുള്ള ഒരു വീടുമില്ല, അപ്പോൾ വാതിലടയ്ക്കത്തില്ല. അപ്പോൾ ആൾക്കാർ പറയും രാവിലെ ഇറങ്ങുമ്പോഴത്തേക്കും നിങ്ങൾ നോക്കണം, പെറക്കണം, പാമ്പ് ജീവി ഇതിലുള്ളതാണ്.
ഉം, ഉം.
അതിനെപ്പറ്റി നമ്മൾ പേടിച്ചിട്ട് കാര്യമില്ല, നമ്മളേതായാലും ഉപദ്രവിക്കാൻ വരില്ലല്ലോ, നമ്മളങ്ങോട്ടല്ലേ ചെല്ലുന്നത്.
ഉം, ഉം. എന്തായാലും ഇങ്ങനെ വളരെ വളരെ വ്യത്യസ്തമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി എന്തായാലും കാണാൻ കഴിഞ്ഞതിൽ, പരിചയപ്പെടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും നന്ദി അറിയിക്കുന്നു.
തീർച്ചയായിട്ടും. കാരണം പരിചയപ്പെടണം മനുഷ്യൻ്റെ ജീവിത രീതികൾ എങ്ങനെയൊക്കെയാണ് നമ്മളറിയാത്തതും അറിയുന്നതും മറ്റുള്ളവർക്ക് പ്രയോജനമാണെങ്കിൽ ആവട്ടെ എന്നേ. ഇപ്പം ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മുടെ ആൾക്കാർ ഇഷ്ടം പോലുണ്ട്. കാട് പിടിച്ച് കിടക്കുന്ന ഒരു മാവെങ്കിലും കുഴിച്ചു വയ്ക്കാൻ പാടില്ലേ? ഇല്ല, തന്നെ വളരുമല്ലോ. നമ്മൾ പറിച്ചു കളയാതിരുന്നാൽ മതി. പണ്ടൊക്കെ നാട്ടിൻ പുറത്ത് എങ്ങനെയായിരുന്നു, നമ്മുടെ എല്ലാ വീടിൻ്റെ മുൻവശത്ത് മാവും പ്ലാവും ഉണ്ടായിരുന്നു. നമ്മൾ സ്കൂളിൽ പഠിച്ച് വരുമ്പം അന്നൊക്കെ പട്ടിണി കാലങ്ങളാണ്. ഈ മാങ്ങയും പറിച്ച് ചക്കയും പറിച്ചു തിന്നുകൊണ്ടാണ് നമ്മൾ വിശപ്പടക്കിയിരുന്നത്. ഇപ്പം അതേ സമയത്ത് ഇപ്പം സ്കൂൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അടുത്ത ബേക്കറിയിലേക്കാണ് പോകുന്നത് അല്ലേ?
ശരിയാണ്.
അപ്പോൾ അവർ തന്നെ രോഗിയായിട്ട് മാറുകയാണ്. 25 വയസ്സാകുന്നതിന് മുമ്പേ തട്ടിപ്പോവും പിറക്കും അത് ഇതൊക്കെ. എന്ന് വെച്ചാൽ നമുക്ക് രോഗം വരില്ല എന്നല്ല പറയുന്നത്. ഇപ്പം ഞാനൊക്കെ ആദിവാസികളുടെ കൂടെ പോയി താമസമുണ്ട് 9 മാസം 10 മാസം. അവർ ഈ ചിന്തയൊന്നും അവർക്കില്ല. അന്നന്ന് കിട്ടുന്നു, അവർ കഴിക്കുന്നു, തിന്നുന്നു, പറക്കുന്നു. അല്ല ധർമ്മക്കാരെ നോക്കി നാളേക്ക് നാളെ നോക്കാമെന്നാണ് പറയുന്നത്. നമ്മളല്ലേ കൊച്ചുമക്കൾക്കും മക്കളുടെ മക്കൾക്കൊക്കെ വേണ്ടി സമ്പാദിച്ച് വെച്ചിട്ട് അവസാനം നമ്മൾ വൃദ്ധസദനത്തിൽ പോകുന്നത്. ഒരു ജനറൽ കാര്യമാണ് ഞാൻ പറഞ്ഞല്ല, അത് വേറൊന്നുമല്ല. കാരണം ഞാൻ പല ആൾക്കാരുടെയും കൂടെ പരിചയപ്പെട്ട് ഇങ്ങനെ പോയിട്ടൊക്കെ ഉണ്ട്. പലയിടത്തൊക്കെ പോയി കഴിയുമ്പോൾ മക്കളൊക്കെ വലിയ നിലയിലുള്ള ആൾക്കാർ, പക്ഷേ ഇദ്ദേഹത്തിനെ നോക്കാൻ ആരുമില്ല. അവർ പിന്നെ അടുത്ത കൺസെപ്റ്റ് എവിടെയെങ്കിലും സൗകര്യം സേഫായിട്ട് സ്ഥലം എത്തിക്കുക. എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ഇപ്പോൾ 80,000 രൂപ പെൻഷനുള്ള ആളാണ്. 2 മക്കളുണ്ട്, അമേരിക്കയിലാണ്, ഭാര്യയില്ല. അദ്ദേഹം 18 ലക്ഷം രൂപ കൊടുത്തിട്ടൊരു വൃദ്ധസദനത്തിൽ പോയി കിടക്കുകയാണ്. ഭക്ഷണത്തിന് 15,000 രൂപ വീതം ഡെയിലി കൊടുക്കണം, ഡെയിലി മീൻസ് മാസം. അപ്പോൾ ഒന്നും ഫ്രീ ഇല്ല. ഈ 18 ലക്ഷം രൂപ കൊടുത്തത് 5 വർഷത്തിന് മുമ്പ്, 5 വർഷത്തിനുള്ളിൽ നമ്മളവിടെ വേണ്ടാന്ന് വെച്ച് പോവുകയാണെങ്കിൽ ചെറിയൊരു പെർസെൻറ്റ് തിരിച്ചു തരും. അവിടെ 2 സ്കീമാണെന്ന് തോന്നുന്നു, 10 ലക്ഷത്തിൻ്റെ 18 ലക്ഷത്തിൻ്റെ സ്കീമുണ്ട്. 10 ലക്ഷത്തിൻ്റെ സ്കീം ഇന്ന് നിങ്ങൾ അവിടെ പോയി അപ്പോയിൻമെൻറ്റായി താമസിക്കാൻ തുടങ്ങി, നാളെ നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാൽ ഒരു പൈസ പോലും തരില്ല. അങ്ങനത്തൊക്കെ എന്തെല്ലാം നമ്മളതിലേക്ക് ഇറങ്ങിത്തിരിയുമ്പോഴല്ലേ അറിയുന്നത്.